ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ചോറിന് കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഉണക്കച്ചെമ്മീൻ്റെ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്. എന്തായാലും നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. കറികളൊന്നും തന്നെ ഇല്ലാതെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാനിതാ അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലൊരു ഒരു കപ്പ് അളവിൽ ചെമ്മീൻ ഉണ്ടാകും. നന്നായി തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായി തന്നെ വറുത്തെടുക്കുക. ഇത് കൈകൊണ്ട് പൊടിയുന്ന ഒരു പരുവാവണം കേട്ടോ. അതുവരെ ഇത് നന്നായി തന്നെ ഇത് വറുത്തെടുക്കണം. അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടണം കേട്ടോ. നന്നായി ഡ്രൈ ആയി കിട്ടണം. അതുവരെ ഇത് നന്നായി തന്നെ വറുത്തെടുത്തിട്ട് വരാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞിട്ട് ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. പിന്നെ ഇതൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം നന്നായി തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് നന്നായി തന്നെ വറുത്ത് കിട്ടണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് കേടുവരാതിരിക്കണമെങ്കിൽ നന്നായി തന്നെ വറുത്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഇതുപോലെ വേണം കിട്ടാനായിട്ട്. ഇപ്പോൾ ഇത് നന്നായി തന്നെ വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇളക്കുന്ന സമയത്തൊരു സൗണ്ട് വരും റെഡിയായി കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇനി അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കൊട്ടിക്കൊടുത്തതിന് ശേഷം അതേ ചട്ടിയിലോട്ട് തന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്കൊരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ അളവ് കൂടാനായിട്ട് പാടില്ല കേട്ടോ, എന്നാൽ ചെമ്മീൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. തേങ്ങ കൂടിക്കഴിഞ്ഞാൽ ഒരു മധുരം വരും, ചെമ്മീൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ തേങ്ങയുടെ അളവ് അരക്കപ്പ് അളവിൽ മാത്രമേ എടുക്കാനായിട്ട് പാടുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ചെറിയുള്ളിയുടെ അളവ് എന്ന് പറയുന്നത് വലിയ ചെറിയുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു നാലെണ്ണം ഇട്ട് കൊടുക്കാം. ഇത് നല്ല പൊടിയായ ചെറിയുള്ളി ആയതുകൊണ്ടൊരു പത്തെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളി കൂടി ഇട്ട് കൊടുക്കുക. പുളി നിങ്ങളുടെ പാകത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ചിലർക്ക് പുളി ഒരുപാട് ഇഷ്ടമായിരിക്കും. ഞാനൊരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളി മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇത് നന്നായി തന്നെ വറുത്തെടുക്കുക. ഈ സമയത്ത് നമുക്കിതിലേക്ക് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാനുണ്ട്, അത് വിട്ടു പോയതാണ് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത് മുളക് പൊടി ഒന്ന് വറുത്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഈ സമയത്ത് വേണം നിങ്ങൾക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ നന്നായി തന്നെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. തേങ്ങയിൽ ആ വെള്ളമയമൊക്കെ ഒന്ന് വറ്റി കിട്ടണം കേട്ടോ. അതുവരെ നന്നായി തന്നെ വറുത്തെടുക്കണം. അതിലത്തെ വെള്ളമയമൊക്കെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കേട് വന്ന് പോകും കേട്ടോ ചമ്മന്തിപ്പൊടി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നേരത്തെ വറുത്ത് വെച്ച ചെമ്മീനില്ലേ, ആ ചെമ്മീൻ നമുക്ക് മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായി തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ നല്ല ഫൈനായി തന്നെ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ വേണം പൊടിച്ചെടുക്കാനായിട്ട്. നന്നായി അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടേണ്ട. അതാ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ട് കേട്ടോ. എത്ര മതി ഇത് പൊടിഞ്ഞ് കിട്ടിയത്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ, വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മുളക് പൊടി ഇടാനായിട്ട് മറന്നു പോയതാണെന്ന്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് മുളക് പൊടി ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. അതുപോലെ ഉപ്പും കുറവുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായി തന്നെ ഇതൊന്ന് പൊടിഞ്ഞ് കിട്ടണം. ഇനി ഇത് നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ അടച്ചിട്ട് ഒരാഴ്ച വരെയൊക്കെ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ആവശ്യാനുസരണം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തിപ്പൊടിക്ക്. ചെമ്മീൻ, ഉണക്ക ചെമ്മീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് മാങ്ങയും ഇതിൻ്റെ കൂടെ ഇടാം കേട്ടോ, പുളിക്ക് പകരമായിട്ട്. പിന്നെ മാങ്ങ ഇടുമ്പോൾ ഇത് ഒരുപാട് നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പാടില്ല. പെട്ടെന്ന് തന്നെ അന്നേക്ക് അന്ന് തന്നെ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.